Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ ബറാത്തിന് ഞങ്ങൾ വീട്ടിലുണ്ടാക്കുന്നൊരു കടലപ്പിടിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അരിപ്പൊടിയും കടലപ്പരിപ്പും വെച്ചിട്ട് ഒരു നാടൻ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം എന്ത് തന്നെ ആയാലും അതൊന്ന് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഈ കടലപ്പിടി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ അര കപ്പ് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് അര കപ്പ് കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതാണ്, ഞാനിത് കുതിർത്തിയിട്ടൊന്നുമില്ല. അപ്പോൾ നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് വേവിക്കാനായിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ അര കപ്പ് കടലപ്പരിപ്പിലേക്ക് ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് കുതിർത്താത്തത് കൊണ്ടാണ് നമുക്ക് ഈ ഒന്നര കപ്പ് ഒഴിക്കേണ്ടി വരുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു മാത്രം ഉപ്പ് കൂടി ചേർത്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ കൊടുത്താൽ മതി. ഇത് ഒരുപാട് വെന്ത് കുഴഞ്ഞു പോവരുത്. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള പിടി ഉണ്ടാക്കാം. ഒരു കപ്പ് വെള്ളം ഞാൻ തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്തിട്ടൊന്ന് മെൽറ്റായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടിയാണ് ചേർക്കേണ്ടത്. പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന ആ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അരിപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. വെള്ളം എല്ലായിടത്തേക്കും ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ പൊടി വാട്ടുന്നത് പോലെ തന്നെ വാട്ടിയെടുത്താൽ മതി. ഇത് ഞാനിവിടെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് ഒരു പരന്ന പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഒരു ചെറിയ ചൂടോട് കൂടി തന്നെ ഇത് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ തന്നെ കുഴച്ചെടുക്കുക. ചെറിയ ചൂടോട് കൂടിയിട്ട് കുഴച്ചെടുക്കണം. കയ്യിൽ വേണമെങ്കിൽ നമുക്ക് തണുത്ത വെള്ളം തൊട്ടിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കുഴച്ചെടുക്കണം, എന്നാലാണ് നമുക്ക് ചെറിയ ചെറിയ പിടിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ വേണം കുഴച്ചെടുക്കാൻ. ഇനി നമുക്ക് ഇതിൽ നിന്നും ചെറിയ ബോൾസ് ആക്കി എടുത്തിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കാം. നീളത്തിൽ റോൾ ചെയ്തെടുത്താൽ നമുക്ക് പിടി ഉണ്ടാക്കാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ ചെറിയ ചെറിയ പിടികളായിട്ട് വേണം ഉണ്ടാക്കാൻ. വളരെ ചെറുത്, നമുക്ക് പറ്റുന്നത്രയും ചെറുതാക്കിയിട്ട് വേണം ഈ പിടി ഉണ്ടാക്കാൻ. എന്നാലാണ് കടലപ്പരിപ്പും ഇതും കൂടി പിടിയായിട്ട് കെടുക്കുന്ന സമയത്ത് കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതുപോലെ പറ്റുന്നത്രയും ചെറുതാക്കിയിട്ട് ഉണ്ടാക്കുക. വീട്ടിൽ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഇഷ്ടമാവും ഇതുപോലെ പിടി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അവരെ ഏൽപ്പിച്ചാൽ പെട്ടെന്ന് കാര്യം കഴിയുകയും ചെയ്യും. മുഴുവനായിട്ട് പിടി ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ നമ്മൾ കുഴച്ച് വെച്ച മാവ് വെച്ചിട്ട് മുഴുവനായിട്ടും പിടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഈ ഒരു സമയം കൊണ്ട് ഞാനൊരു മൂന്ന് വിസിലടിച്ചിട്ട് കുക്കർ ഓഫ് ചെയ്ത് വെച്ചതായിരുന്നു. ഇപ്പോൾ കടലപ്പരിപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാണ് വേവിക്കേണ്ടത്. അതായത് നന്നായിട്ട് വേവണം, എന്നാൽ ഉടഞ്ഞു പോവരുത്. ആ ഒരു പാകത്തിനാണ് വേവിച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് പിടി ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള കടലപ്പരിപ്പ് അതിലുള്ള ബാക്കി വെള്ളത്തോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാല് ഒന്നര കപ്പാണ് ചേർത്തിട്ടുള്ളത്. നമ്മൾ ഒരു കപ്പ് ഒന്നാം പാല് മാറ്റി വെച്ചിട്ട് ബാക്കി ഒരു ഒന്നര കപ്പ് രണ്ടാം പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം, കടലപ്പരിപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പിടി മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തിളച്ചതിന് ശേഷം, അതായത് രണ്ടാം പാലും കടലപ്പരിപ്പും കൂടി നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം വേണം പിടി ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഒരുപാട് കുത്തി ഇളക്കരുത്, ഇതുപോലെ ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ മതി. അല്ലെങ്കിൽ പെട്ടെന്ന് പിടിയൊക്കെ ഉടഞ്ഞ് പൊടിഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്കൊരു രണ്ട് മൂന്ന് തവണ ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. നന്നായിട്ട് തിളച്ചതിൻ്റെ ശേഷം നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു അര കപ്പും ഒരു ടീസ്പൂണും കൂടി ചേർത്തിട്ടുണ്ട്. ആ ഒരു പാകത്തിന് ചേർക്കുമ്പോൾ ഒരു പാകത്തിനുള്ള മധുരമാണ്, ഓവറായിട്ടുള്ളൊരു സ്വീറ്റ് അല്ല, എന്നാൽ നമുക്ക് കഴിക്കാനായിട്ട് ഒരു അത്യാവശ്യത്തിനുള്ള മധുരമാണ് ഉണ്ടാവുക. അപ്പോൾ ഒരു ഒരു അര കപ്പും അതിൻ്റെ കൂടെ ഒരു ടീസ്പൂണും കൂടി പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. പഞ്ചസാര ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇടയ്ക്ക് രണ്ട് മൂന്ന് തവണ ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ മതി. ആ ഒരു സമയം കൊണ്ട് പിടിയൊക്കെ നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് തിളച്ച് ഈ ഒരു രണ്ടാം പാലിൽ കിടന്നിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ടാവും. രണ്ടാം പാലൊക്കെ നന്നായിട്ട് കുറുകി വറ്റിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു കപ്പ് നല്ല കട്ടിയുള്ള ഒന്നാം പാൽ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഒന്നാം പാൽ ചേർത്തിട്ട് തിളക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് ചൂടായിട്ട് തിള വരുന്ന സമയത്ത് നമുക്ക് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ആദ്യം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നല്ലൊരു ഫ്ലേവറിനായിട്ട് ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നിങ്ങൾ ഇത് കുറുക്കിയെടുക്കുന്ന സമയത്ത് ഇത് കുറുകി വരാൻ കുറച്ച് പ്രയാസം ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വെള്ളം പോലെ തന്നെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ഒരു ടീസ്പൂൺ അരിപ്പൊടി കുറച്ച് തേങ്ങാപ്പാലിലോ വെള്ളത്തിലോ കലക്കിയിട്ട് ഈ പിടിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ പെട്ടെന്ന് തന്നെ കുറുകി വന്നോളും. എനിക്കിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ല. നമ്മൾ പിടി ഇതിൽ അത് രണ്ടാം പാൽ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് തന്നെ ഇത് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അരിപ്പൊടിയൊന്നും പിന്നെ ചേർത്തിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് വറുത്തിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പാൻ ചൂടാകുമ്പോൾ ഒന്നര ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒന്ന് ചൂടായി വന്നപ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പ് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിടി കഴിക്കുന്ന സമയത്ത് ഇത് കടിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അണ്ടിപ്പരിപ്പൊന്ന് റോസ്റ്റ് ആയാൽ അതിലേക്ക് കുറച്ച് മുന്തിരി കൂടി ചേർത്തിട്ടൊന്ന് വറുത്തെടുത്തതിന് ശേഷം നമുക്ക് ഈ പിടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ അണ്ടിപ്പരിപ്പ് ഇതിൽ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അണ്ടിപ്പരിപ്പ് കുറച്ച് കൂടുതലായിട്ട് ചേർത്താൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി. അതാവുമ്പോൾ പിടിയുടെ കൂടെ നമ്മൾ കടലപ്പരിപ്പൊക്കെ കടിക്കുന്ന കൂട്ടത്തിൽ കടിച്ചിട്ട് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. എന്നിട്ട് നന്നായിട്ട് ഇത് മിക്സാക്കി കൊടുക്കുക. ഇത് ചെറുതായിട്ട് തണുക്കുന്ന സമയത്ത് ഒന്നുകൂടി ഒന്ന് കുറുകി വരും. അപ്പോൾ ഇതുപോലെ കടലപ്പരിപ്പ് വെച്ചിട്ട് ബറാത്തിനൊക്കെ പിടി ഉണ്ടാക്കാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. പിടി ഉണ്ടാക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.